ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ പൊരിച്ച പത്തിരിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ആദ്യം ഞാൻ അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പത്തിരിക്കും നൂൽപുട്ടിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു ഒന്നേ മുക്കാൽ കപ്പ് അളവിലാണ് അരിപ്പൊടി എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമുക്കിതൊന്ന് വാട്ടിയെടുക്കാൻ ആവശ്യത്തിനുള്ളൊരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു രണ്ട് കപ്പ് വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അരിപ്പൊടി എടുത്ത അതേ പാത്രത്തിന് ഒരു രണ്ട് കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഒരു അരമൂടി തേങ്ങയുടെ പകുതി ചിരവിയത് ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു മൂന്ന് നാല് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ ഒരു കാല് സ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടി ഇട്ടിട്ട് ഒന്ന് വെള്ളം ഒഴിക്കാതെ ഒന്നുണ്ട് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ആ സമയമായപ്പോഴത്തേനും നമ്മുടെ നേരത്തെ വെച്ച വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ അടിച്ച് വെച്ച ആ തേങ്ങയുടെ മിക്സും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ആ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന ടൈമിൽ നമുക്ക് അരിപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അരിപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം നമുക്കതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഒന്ന് വേവിച്ചെടുക്കാൻ. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് തീ കുറച്ച് വെക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടുപ്പ് ഓഫാക്കി കൊടുത്തിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതതുപോലെ ഒന്ന് ചൂടാറിയിട്ട് ഇതുപോലെ കുഴച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിനെ ഒന്നും കൂടി നന്നായിട്ട് സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കണം. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിരിക്കണത്. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് അതിനെ ഇതുപോലെ പകുതിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അതിനെ ഒരു വലിയ ബോളാക്കി എടുത്തിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തണ പോലെ ഒന്ന് പരത്തിയെടുക്കുക. പക്ഷെ നല്ലോണം നല്ല കട്ടിയിൽ വേണം കേട്ടോ ഇത് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഇത്രയും കട്ടിയിലാണ് കേട്ടോ പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതുപോലെ ഒരു കുപ്പി ഗ്ലാസ് എടുത്തിട്ട് ഇതുപോലെ റൗണ്ട് ഷേപ്പാക്കി കൊടുക്കുക. ഇതുപോലെ ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അതനി ബാക്കിയുള്ളതും അതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് അത് പൊരിക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുന്ന ടൈമിൽ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് പുറം ഒരു യെല്ലോ കളർ വരുന്നവരെ നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതാ ഒരു യെല്ലോ കളറൊക്കെ വന്ന ടൈമിൽ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിയുള്ളത് നമുക്കിതുപോലെ പെട്ടെന്ന് തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒരുപാട് എണ്ണയൊന്നും കുടിക്കൂല. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.